ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ആദ്യം കോൺഗ്രസ് മൗനത്തിലായിരുന്നു. ആം ആദ്മി പാർട്ടി കോൺഗ്രസിനെ കടന്ന് ആക്രമിച്ചപ്പോഴും പ്രാദേശിക നേതാക്കൾ മറുപടി പറഞ്ഞതല്ലാതെ കോൺഗ്രസിന്റെ തലപ്പത്തെ നേതാക്കന്മാർ മൗനം തുടരുകയായിരുന്നു. പിന്നാലെ AAP BJP പോരാണ് ഡൽഹിയിൽ ശ്രദ്ധ നേടിയത്. കോൺഗ്രസ് നിശബ്ദമായി പ്രചരണം നടത്തുമ്പോൾ BJP AAPയെ ലക്ഷ്യം വെച്ചാണ് നീങ്ങിയത്. എന്തായാലും തെരഞ്ഞെടുപ്പിന് ഇനി കഷ്ടിച്ച് ഒരു മാസം പോലുമില്ല എന്നിരിക്കെ അനങ്ങാതിരിക്കേണ്ട എന്ന നിലപാടിലാണ് കോൺഗ്രസ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആം ആദ്മി പാർട്ടിയെ കടന്നാക്രമിച്ചു തുടങ്ങിയതോടെ ഇന്ത്യ സഖ്യത്തിനകത്തെ ധ്രുവീകരണവും ശക്തമാകുന്നതായിട്ടാണ് പുതിയ സംഭവവികാസം. BJP ചെറുക്കുന്നതിന് പകരം ആം ആദ്മിക്കെതിരെ തിരിയുന്ന കോൺഗ്രസിനെ പുറത്താക്കുമെന്ന് വരെ അരവിന്ദ് കെജ്രിവാൾ അടുത്തിടെ പറഞ്ഞിരുന്നു. ആം ആദ്മി സർക്കാരിനെതിരായ കോൺഗ്രസ് റാലിയിൽ ഹൈക്കമാൻഡിൽ നിന്നും ആരും പങ്കെടുക്കാതിരുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. എന്നാൽ ആം ആദ്മിയാണ് BJPയുടെ യഥാർത്ഥ പോരാളി എന്ന് പറയാതെ പറഞ്ഞ് തൃണമൂലും സമാജ്വാദ് പാർട്ടിയുമെല്ലാം AAPക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിന്റെ തുടക്കകാലത്ത് നടന്ന ചർച്ചകളിൽ ഓരോ സംസ്ഥാനത്തും അവിടുത്തെ ഏറ്റവും വലിയ കക്ഷിയെ മറ്റുള്ളവർ തെരഞ്ഞെടുപ്പുകളിൽ പിന്തുണയ്ക്കുമെന്ന വാദം ഉയർന്നിരുന്നു. അന്നതിനെ എതിർത്തത് കോൺഗ്രസ് ആയിരുന്നുവെന്ന വാദവും ഇപ്പോൾ ഉയരുകയാണ്. ഇത് ബംഗാളിൽ തൃണമൂലിനെ പിന്തുണയ്ക്കാനാകില്ല എന്നതുകൊണ്ട് മാത്രമാണെന്നതാണ് സത്യം. ഇടതിനും ഇതേ നിലപാടായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇപ്പോൾ ഡൽഹി തിരഞ്ഞെടുപ്പിൽ ഇന്ത്യാ സഖ്യം പൊളിഞ്ഞു പോയതും ഇത്തരം നിലപാടുകൾ കാരണമാണെന്നാണ് കോൺഗ്രസ് ശൈലിയെ എതിർക്കുന്നവരുടെ വാദം പുറത്തു വന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം മഹാരാഷ്ട്രയിലാകട്ടെ മഹാവികാസ് അഘാഡിക്കകത്തും ശീതസമരം ശക്തമാണ്. ഇന്ത്യാ സഖ്യം പിരിച്ചുവിടുന്നതാണ് നല്ലതെന്ന് വരെ പറഞ്ഞ് ആദ്യം രംഗത്ത് വന്നത് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് നേതാവുമായ ഒമർ അബ്ദുള്ളയാണ്. കോൺഗ്രസിന്റെ സമീപനത്തിൽ ഇടതു പാർട്ടികൾക്കും പ്രത്യേകിച്ച് CPM-നും CPIക്കും നീരസമുണ്ടെങ്കിലും അവർ ഒരു പരിധിവരെ നിസ്സഹായരാണ്. ഉത്തരേന്ത്യയിൽ മിക്കയിടത്തും ഇതിന് വേരോട്ടമില്ല, അപ്രസക്തമാണെന്ന് വരെ പറയാം. രാജസ്ഥാനിൽ ചില പോക്കറ്റുകളിൽ ഇടതിന് സ്വാധീനമുണ്ട്. അതും കർഷക പോരാട്ടത്തിന്റെയും മറ്റ് പിൻബലത്തിലാണെന്നതാണ് സത്യം. പശ്ചിമ ബംഗാളിൽ ജനകീയ മുന്നേറ്റങ്ങൾ നല്ലതുപോലെ സ്വാധീനിക്കുന്നെങ്കിലും അത് വോട്ടായി മാറാത്തത് CPM-നെ കുഴയ്ക്കുന്ന പ്രശ്നമാണ്. ഡൽഹി തെരഞ്ഞെടുപ്പിലാകട്ടെ ഇടതു പാർട്ടികൾ ഒരുമിച്ച് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയുമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ഹണിമൂൺ കാലാവധി പിന്നിട്ടതോടെ പ്രതിപക്ഷത്തെ ഓജസ് ചോർന്നു തുടങ്ങുമ്പോൾ അത് മുതലാക്കാനുള്ള ശ്രമങ്ങൾ BJPയും അണിയറയിൽ സജീവമാക്കുന്നുണ്ട്. UP-യിലെ ചോർന്നു പോയ ശക്തി വീണ്ടെടുക്കാൻ ഹിന്ദുത്വ അജണ്ട അതിതീവ്രമാക്കിയിരിക്കുകയാണ് യോഗി ആദിത്യനാഥ്. ഇപ്പോഴത്തെ ചിതറിക്കൊണ്ടിരിക്കുന്ന പ്രതിപക്ഷ കക്ഷികളുടെ അവസ്ഥയിൽ ഇന്ത്യ സഖ്യത്തിന്റെ സാരഥ്യം കോൺഗ്രസിൽ ഭദ്രമായിരിക്കുമോ എന്ന ചോദ്യമാണ് ഡൽഹിയിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്.